സുഹൃത്തുക്കളെ, മൃതസഞ്ജീവനി മരുന്നോ മന്ത്രമോ അതോ വിദ്യയോ? ഈ വിഷയത്തെക്കുറിച്ചുള്ള ആലോചനയാണല്ലോ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ആമുഖ പ്രഭാഷണത്തിൽ ഞാൻ അസന്നിഗ്ധമായി പറയുകയുണ്ടായി, ശുക്രൻ എന്ന മനുഷ്യൻ പച്ചയായി ജീവിച്ചു പോയ ഒരു മനുഷ്യനായിരുന്നു എന്ന യാഥാർത്ഥ്യം. ഞാൻ അതിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ടാണ് ഈ പ്രഭാഷണങ്ങൾ നടത്തുന്നത്. നോക്കൂ, നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുരാണങ്ങളിൽ നിന്നാണ്, അതിന് യാതൊരു സംശയവുമില്ല. നമുക്ക് ഈ പുരാണങ്ങളെ അതുകൊണ്ട് പൂർണ്ണമായും തള്ളിക്കളയാൻ പറ്റുകയില്ല. അതിൻ്റെ കാരണമെന്നു എന്തുകൂ എന്നുകൂടെ ഒന്നറിയേണ്ടതുണ്ട്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്രമില്ലാതിരുന്ന കാലത്തെ ചരിത്രം മനസ്സിലാക്കിയെടുക്കുന്നതിന് ഈ പുരാണങ്ങൾ ഉപയുക്തമാവുന്നു എന്നാണ് ചരിത്രകാരന്മാരായുള്ള ഡി ഡി കൊസാംബിയും രാധാമുകുന്ദ് മുഖർജി എന്ന നരവംശ ശാസ്ത്രജ്ഞനും മറ്റും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ചരിത്രം വ്യക്തമായും ലഭിക്കണമെങ്കിൽ നല്ലതുപോലെ നമ്മൾ ചരിത്രകാരന്മാർ ചികഞ്ഞ് പണിയെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം പുരാണങ്ങളൊക്കെയും കൽപ്പിത കഥകളെ പോലെ ദുരൂഹമായി ആണ് നിലനിൽക്കുന്നത്. ആ ദുരൂഹത ഉള്ളതുകൊണ്ട് നമ്മുടെ ചരിത്രത്തിനും ദാ ഒരുപാട് തരത്തിലുള്ള തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. വ്യക്തത, സൂക്ഷ്മത, കൃത്യത എന്നീ കാര്യങ്ങളിൽ നമുക്ക് നമ്മുടെ ചരിത്രത്തെ വല്ലാതെയൊന്നും ആശ്രയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. എങ്കിലും ഈ പുരാണ കഥകളിൽ നിന്ന് നമുക്ക് ചരിത്രത്തെ എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കുവാൻ വേണ്ടതായ യോഗ്യതയുള്ള ധാരാളം ചരിത്രകാരന്മാർ നമുക്കുണ്ടായിട്ടുണ്ട് എന്നത് വലിയ സന്തോഷത്തിനും സമാധാനത്തിനും വഴി നൽകുന്നുണ്ട്. ഇപ്പൊ നോക്കൂ, പുരാണങ്ങൾ എത്ര വികലമായിട്ടാണ് ചില കാര്യങ്ങളെ പ്രസ്താവിച്ചു വെച്ചിട്ടുള്ളത് എന്ന് കാണിക്കുക അത്യന്താപേക്ഷിതമാണ്. കാരണം ഞാൻ ഈ മൃതസഞ്ജീവനി എന്ന് പറയുന്ന പ്രഭാഷണ പരമ്പര നടത്തുന്നത് പുരാണങ്ങളെ പറ്റി പറയുവാനല്ല. ഞാനൊരു പുരാണ കഥ ഇവിടെ ആവർത്തിക്കുവാൻ ഉദ്ദേശിക്കുന്നതുമില്ല. അങ്ങനെ എനിക്ക് ധാരാളം കേൾവിക്കാർ ആവശ്യമില്ല. ഞാൻ ചെയ്യുന്നത് എന്ത് എന്ന് വ്യക്തമായി നിങ്ങളെ ബോധിപ്പിക്കേണ്ട ചുമതല കൂടി എനിക്കുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, പുരാണങ്ങളിൽ നിന്ന് ചരിത്ര വസ്തുതകൾ ചികഞ്ഞ് പരിശോധിച്ച് അത് എൻ്റെ കേൾവിക്കാരുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് എനിക്കുള്ളത്. അവ്യക്തമായി കിടക്കുന്ന പുരാണങ്ങൾ, അസ്പഷ്ടമായി കിടക്കുന്ന പുരാണങ്ങൾ ഹൈപ്പർബോളിക് ലാംഗ്വേജ് ഉപയോഗിച്ച്, അതായത് പിന്നെ പുകഴ്ത്തിപ്പാ പാടലുകളൊക്കെ വെച്ചുകൊണ്ട് ആലങ്കാരികമായി നിൽക്കുന്ന പുരാണങ്ങളിൽ നിന്ന് സൂക്ഷ്മവും സത്യസന്ധവും കൃത്യവുമായ ചരിത്രത്തെ വേർതിരിച്ച് എടുക്കുവാനുള്ള പരിശ്രമമാണ് ഞാൻ നടത്തുന്നത്. അതാണ് എനിക്ക് നിങ്ങളോട് വ്യക്തമായും പറയുവാനുള്ളത്. നോക്കൂ, പുരാണപരമായിട്ട് ചിന്തിക്കുമ്പോൾ നോക്കുമ്പോൾ ഈ മൃതസഞ്ജീവനി എന്ന് പറയുന്നത് എന്താണ് കറക്റ്റായിട്ട്? മൂന്ന് രീതിയിൽ മൃതസഞ്ജീവനി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് എന്ന് ഞാൻ കഴിഞ്ഞ പ്രഭാഷണത്തിൽ പറയുകയുണ്ടായല്ലോ. മൃതസഞ്ജീവനി ഒരു വിദ്യയാണ് എന്ന് വ്യക്തമാക്കുവാൻ വേണ്ടതായ തെളിവുകൾ ബൃഹസ്പതി പുത്രൻ ശുക്രമഹർഷിയുടെ വയറ്റിനകത്ത് ചെന്ന് പെട്ടു എന്നും മറ്റുമുള്ള കഥയിൽ നിന്ന് വ്യക്തമാകുന്നുണ്ടല്ലോ. ആ വിദ്യ പഠിക്കുവാൻ വേണ്ടിയുള്ള അശ്രാന്തമായ പരിശ്രമത്തിലാണ് ഈ കചൻ ഏർപ്പെട്ടത്. അത് ഈ കചനിയോഗം എന്ന് പറയുന്നത് കചന്റെ തന്നെ പിതാവായ ബൃഹസ്പതി നിയോഗമാണ്. അപ്പൊ ദേവന്മാരുടെ നിയോഗം കൊണ്ടാണ് അയാളത് ചെയ്യാൻ വന്നത്. പക്ഷെ അയാൾ ഇവിടെ വന്ന് ചെയ്തത് മഹാവഞ്ചനയാണ് എന്നുള്ളത് ആ യുക്തിഭദ്രമായും സത്യസന്ധമായും ന്യായയുക്തമായും ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. അയാൾ ഈ വിദ്യ പഠിക്കുവാൻ വേണ്ടിയിട്ട് അസുരഗുരു എന്നൊക്കെ പറയുന്ന ഈ Shukracharya രുടെ മകളെ വ്യാജമായി പ്രേമിക്കുകയാണ്. അയാൾക്ക് യാതൊരു ആത്മാർത്ഥതയും അതിലുണ്ടായിരുന്നില്ല. കാരണം അയാൾ ആ വിദ്യ പഠിച്ച വഴിക്ക്, അതായത് പിന്നെ ശുക്രമഹർഷിയുടെ വയറ്റിൽ നിന്ന് അയാൾ വിദ്യ പഠിച്ചുകൊണ്ട് തന്നെ, കാരണം അയാളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ശുക്രമഹർഷി തന്നെ പറഞ്ഞു കൊടുക്കുകയാണല്ലോ. അങ്ങനെ ആ വിദ്യ ഉപയോഗിച്ച് മഹർഷിയുടെ തന്നെ വയറ് പിളർന്ന് അയാൾ പുറത്തേക്ക് ചാടിയ നിമിഷം അയാൾ ആഹ്ലാദിക്കുകയാണ്, ഹാ കിട്ടിപ്പോയി മൃതസഞ്ജീവിനി വിദ്യ. അപ്പൊ അയാളെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെ മരിച്ചാലും, ഇപ്പോ ഉദരം പിളർന്നു മരിച്ചാൽ എന്താണ് ശുക്രമഹർഷി? ശുക്രമഹർഷിയുടെ മകൾ ഏത് തരത്തിലുള്ള നിരാശയിൽപ്പെട്ടാൽ എന്താണ് അവളുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ എന്തിനാണ്, അസുര പെൺകുട്ടിയുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ എന്തിനാണ് ദേവന്മാർ ദേവകുമാരനായ കചൻ വിഷമിക്കുന്നത് എന്തിനാണ്? മാത്രവുമല്ല, അയാൾ പോകുന്ന പോക്കിൽ ആ പെൺകുട്ടിക്കൊരു ശാപം കൊടുക്കുകയാണല്ലോ. നമ്മൾ ആ ചരി ആ പുരാണമൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെ വിദ്യയും കൊണ്ട് അയാൾ പറക്കുകയാണ്. ഇവിടെ ഒരു കാര്യമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതെന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദ്ദാലക ആരുണിയായ പിന്നെ ദേവഗുരുവായ ബൃഹസ്പതിക്ക് ശുക്രനെ പറ്റി നല്ല അറിവാണ്. കാരണം ശുക്രനും ബൃഹസ്പതിയും തമ്മിൽ വലിയ അന്തരമൊന്നുമില്ല ജീവിത കാലഘട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം. ഒരു കാലത്ത് വെറും ഉദ്ദാലക ആരുണിയായിരുന്ന ഈ പിന്നെ അങ്കിരസനായ അങ്കിരസനായ ബൃഹസ്പതിക്ക് അറിയാമല്ലോ എങ്ങനെയാണ് താൻ ഏതൊക്കെ തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടാണ്, ഏതൊക്കെ വഞ്ചനകൾ നടത്തിയിട്ടാണ് താൻ ദേവഗുരുവായിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം. അതേ സമയത്ത് അതേ സമയത്ത് ഭാരതത്തിലെ ഏറ്റവും ഉന്നതനായ, ഏറ്റവും ആദ്യത്തെ പരമപവിത്രമായി ജീവിച്ച ഭൃഗു മഹർഷിയുടെ മകനായ ശുക്രനുണ്ടല്ലോ, എത്ര സത്യസന്ധനായിട്ടാണ് ജീവിച്ചു പോയത് എന്ന കാര്യം തീർച്ചയായിട്ടും ബൃഹസ്പതിക്ക് അറിയാത്തതല്ല, ഓർമ്മയില്ലാത്തതല്ല. അതുകൊണ്ട് തീർച്ചയായും ശുക്രന്റെ കൈവശം അപൂർവമായൊരു വിദ്യയായി മൃതസഞ്ജീവനി കിടക്കുന്നുണ്ട് എന്ന് ബൃഹസ്പതിക്കറിയാം. അപ്പൊ ഇത് വിദ്യ തന്നെ എന്നുള്ളതിന് മറ്റൊരു സംശയവുമില്ല. അത് കൈവശം കിട്ടണമെങ്കിൽ ഈ ശുക്രൻ തന്നെ പ്ലീസ്ഡാവണം, ഈ ശുക്രൻ തന്നെ മനസ്സ് വെക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്താണ് ഈ മൃതസഞ്ജീവനി എന്ന് പറയുന്ന വിദ്യ കിടക്കുന്നത്. അപ്പൊ ആ വിദ്യ കൈവശം കിട്ടിയാൽ മാത്രമാണ് ചത്തൊഴുങ്ങുന്ന ദേവന്മാരെ പുനർജനിപ്പിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ തമാശ എന്ന മാതിരി പറയാവുന്നൊരു കാര്യമെന്ത്? എന്തിനാണ് ഇയാള് ഈ ദേവൻ ആയ കചൻ അസുരഗുരുവിൻ്റെ വീട്ടിൽ വന്ന് ഈ പ്രണയമൊക്കെ കാണിച്ച് ഈ വ്യാജമായ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത് എന്തിനു വേണ്ടിയാണ്?
ഈ മൃതസഞ്ജീവനി എന്ന് പറയുന്ന വിദ്യ കൈവശം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ദേവന്മാർക്ക് മരണമില്ല. മരിച്ചു കിട്ടുന്ന ഏതെങ്കിലും യുദ്ധത്തിലോ ഏതെങ്കിലും കാര്യത്തിലോ ദേവന്മാർ മരിച്ച് പോവുകയാണെങ്കിൽ ഈ വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് ദേവന്മാരെ പുനർജനിപ്പിക്കാൻ കഴിയും. ആ പണിയാണ് ആ പണിയാണ് അസുരന്മാരെ സംബന്ധിച്ചിടത്തോളം അസുരഗുരുവായ പിന്നെ ശുക്രമഹർഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ധാരണ മുഴുവനും. ആ ധാരണയാണ് ഇങ്ങനെ വ്യാജമായ പ്രണയമൊക്കെ കാണിച്ചു വ്യാജനായി ശുക്രമഹർഷിയുടെ വീട്ടിൽ ആശ്രമത്തിൽ ഈ ദേവപുത്രൻ കഴിയേണ്ടി വരുന്നത്. അപ്പോൾ ഒരു കാര്യത്തെ സംശയിക്കേണ്ടതില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് പറഞ്ഞാൽ ശുക്രമഹർഷിയുടെ മനസ്സിനകത്തുള്ളത് കൊണ്ട്, ശുക്രമഹർഷി അത് ഉപയോഗിക്കാൻ യോഗ്യനായതുകൊണ്ട്, അദ്ദേഹത്തിന് മാത്രമേ അത് നിശ്ചയമുള്ളൂ എന്നുള്ളത് കൊണ്ട് മൃതസഞ്ജീവനി ഒരു വിദ്യ തന്നെ എന്ന് ബൃഹസ്പതിക്ക് നല്ല ഉറപ്പാണ്. ഓക്കെ, അത് അങ്ങനെ നിൽക്കട്ടെ. മറുഭാഗത്ത് നമുക്കൊന്നൊന്ന് പരിശോധിച്ചു നോക്കൂ. മൃതസഞ്ജീവനി ഔഷധമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട് നമ്മുടെ പുരാണത്തിൽ. ഔഷധം എന്ന് പറയുമ്പോൾ മൃതസഞ്ജീവനി ഒരു ചെടിയാണ് എന്നാണ്. ഒരു ചെടിയായ മൃതസഞ്ജീവനിയുടെ സ്പർശമേൽക്കണ്ട, അതിൻ്റെ കാറ്റേറ്റാൽ മതി മരിച്ചു കിടക്കുന്നവർ ചാടി എഴുന്നേൽക്കുന്നതാണ് പറയണത്. അത് രാമായണത്തിനകത്ത് അത്തരമൊരു സന്ദർഭമുണ്ടെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ആ സന്ദർഭത്തിലേക്ക് ഒന്നും പോകുന്നില്ല. പക്ഷേ ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ടത് അല്ലെങ്കിൽ കണ്ടെടുക്കേണ്ടത് ഉള്ളതുകൊണ്ട് ഞാൻ ആ പുരാണത്തെ ഒന്ന് നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്ര പ്രയോഗത്തിൽ രാമാദികൾ മുഴുവനും മോഹാലസ്യപ്പെട്ട് കിടക്കുകയാണല്ലോ. അതിൽ ജീവനുള്ളവർ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുവാൻ വേണ്ടി ഒരു ചൂട്ടോ ഒരു പന്തമോ ഒക്കെ കൊളുത്തിയിട്ട് വിഭീഷണൻ, രാവണ സഹോദരനായ വിഭീഷണൻ, ആ കാലുമാറി ഉണ്ടല്ലോ, ആ കാലുമാറി ഈ പോർക്കളം മുഴുവനും അർദ്ധരാത്രി സന്ദർശിച്ച് നടക്കുകയാണ്, പരിശോധിച്ച് നടക്കുകയാണ്, ആർക്കെങ്കിലും ജീവനുണ്ടോ? ലക്ഷ്മണനും മരിച്ചിട്ടില്ല എന്നയാൾക്ക് തോന്നുന്നു, ശ്രീരാമനും മരിച്ചിട്ടില്ല, പക്ഷേ മരിച്ചതിന് തുല്യമായിട്ട് കിടക്കുകയാണ്. തുടർന്ന് നടന്നു പോകുമ്പോൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഡെഡ് ബോഡികൾ അയാളുടെ മുമ്പിൽ ചിതറിക്കിടക്കുകയാണ്. അതിൽ ഹനുമാൻ നല്ലതുപോലെ ആരോഗ്യവാനുമായി നിൽക്കു കിടക്കുകയാണ്. ചാടി എണീറ്റു വിഭീഷണനെ കണ്ട വഴിക്ക്. പിന്നെ മനസ്സിലാകുന്നു, ജാമ്പവാൻ എന്ന് പറയുന്ന ആ വയോവൃദ്ധൻ അയാൾക്ക് കുറച്ചൊക്കെ ജീവനുണ്ട്, അയാൾക്ക് സംസാരിക്കാമെന്നുള്ള അവസ്ഥ വരുന്നു. ബാക്കി എല്ലാവരും മരിച്ചു കിടക്കുകയാണ്. അതിൽ രണ്ടോ മൂന്നോ ആൾക്കാർക്കും കൂടെ പിന്നെ ജീവനുണ്ടെന്ന്, എവിടെയൊക്കെയോ ജീവനുണ്ടെന്ന് വിഭീഷണാദികൾ തിരിച്ചറിയുകയാണ്, ഹനുമാദികളൊക്കെ. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഒരു കാര്യം തീർച്ചയാണ്, എങ്ങനെയാണ് ഈ വാനരസേന ഇല്ലെങ്കിൽ ശ്രീരാമൻ ലക്ഷ്മണനൊക്കെ രാവണനോട് ഏറ്റുമുട്ടുക? വരാനിരിക്കുന്ന യുദ്ധം ഇതിനേക്കാൾ ഭീകരമാവുമല്ലോ. ഇന്ദ്രജിത്തിനേക്കാൾ വലിയ സേനയുമായിട്ടാണല്ലോ രാവണ പെരുമാൾ വരിക. ആരെ വെച്ചുകൊണ്ട് യുദ്ധം ചെയ്യും? അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ആലോചനയിൽ ജാംബവാൻ, അയാൾക്കാണല്ലോ ഏറ്റവും കൂടുതൽ അറിവുണ്ടാവുക, കാരണം ഏറ്റവും പ്രായമുള്ള ആള് എന്നുള്ള നിലയ്ക്ക് വയോവൃദ്ധനായ ഈ ജാംബവാന്റെ നിർദ്ദേശപ്രകാരമാണ് അതിന് വഴിയുണ്ട്. ഹനുമാൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, ബാക്കി എല്ലാവരും മരിച്ചാലും കുഴപ്പമില്ല, ഹനുമാൻ ഒറ്റ ഒരുത്തനുണ്ടെങ്കിൽ ബാക്കി എല്ലാവരെയും ജീവിപ്പിക്കാൻ പറ്റും. അതാണ്. ഇനി ഹനുമാൻ മരിച്ചിട്ട് ബാക്കി എല്ലാവരും ജീവിച്ചിട്ടും ഒരു കാര്യമില്ല, കാരണം അവരെ കൊണ്ടൊന്നും ഒരു സേനയെ ഉയർത്തി കൊണ്ടുവരുവാനുള്ള കഴിവില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹനുമാൻ വളരെ സന്തോഷമാവുകയാണ്. ജാമ്പവാന്റെ നിർദ്ദേശപ്രകാരം ഹനുമാൻ ഹിമാലയത്തിലേക്ക് പറക്കുകയാണ്. അയാൾ പറഞ്ഞു കൊടുത്തത് ഇതാണ്: ഹിമാലയത്തിൽ ഔഷധ ചെടികളുള്ള രണ്ട് പർവ്വതങ്ങളുണ്ട്. ആ പർവ്വതങ്ങളുടെ നടുക്കായിട്ട് നാല് ഔഷധ ചെടികൾ കാണും. അതിൽ നടുക്ക് നിൽക്കുന്നതാണ് മൃതസഞ്ജീവനി എന്നാണ്. അങ്ങനെ കറക്റ്റായുള്ള ഐഡന്റിഫിക്കേഷനൊക്കെ കൊടുത്ത് വിട്ട ഹനുമാൻ അവിടെ ചെല്ലുമ്പോൾ പ്രകാശം കൊണ്ട് സൂര്യനെ പോലെ കത്തിജ്വലിക്കുന്ന ഔഷധച്ചെടികൾ കാണുകയാണ്. ആ പർവ്വതം മുഴുവനും ഔഷധച്ചെടികൾ കൊണ്ട് നിറഞ്ഞതാണ്. അതിൽ പ്രത്യേകിച്ചും ഈ നാല് ചെടികളുടെ അത്ഭുതകരമായുള്ള പ്രഭാപ്രസരമുണ്ടല്ലോ, അതിൽ കണ്ണഞ്ചിയിട്ട് സൂര്യന് നേരെ നിൽക്കുന്നത് പോലെ ഒരു അവസ്ഥ ഈ ഹനുമാൻ ഉണ്ടാവുകയാണ്. അയാൾക്ക് തിരിച്ചറിയുന്നില്ല ഏതാണ് ഇതിൽ മൃതസഞ്ജീവനി എന്നുള്ളത്. മൃതസഞ്ജീവിനിയാണ് വേണ്ടത്, എല്ലാവരെയും രക്ഷിക്കാനായി ഇതിനെ കൊണ്ട് സാധിക്കുള്ളൂ. അപ്പോൾ അയാൾ പിന്നെ ആ മല തന്നെ മുഴുവനും എടുത്തു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഈ ചരി പുരാണം ആ അത്ഭുതകരമായിട്ടുള്ള ആ പ്രവൃത്തി ഇവിടെ ഞാൻ ഓർമ്മിപ്പിച്ചത് ആ പുരാണ സംബന്ധിയായ കാര്യങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഒരു കാര്യം വ്യക്തമാക്കുവാൻ വേണ്ടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൃതസഞ്ജീവനി എന്ന് പറയുന്ന ഔഷധം പോർക്കളത്തിൽ എത്തിയതോടെ അതാ ഔഷധത്തിൻ കാറ്റടിക്കും നേരം ചാടിയുണർന്നുപോയി മുഴുവൻ യോദ്ധാക്കളും എന്നാണ് ചെയ്ത് എഴുത്തച്ഛനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ഔഷധത്തിൻ കാറ്റേറ്റ നേരം, സർവ ആൾക്കാർ ചാടി എഴുന്നേൽക്കുന്ന അവസ്ഥയിലേക്ക് ജീവൻ തിരിച്ചു കിട്ടുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് ഒരു കാര്യം, ഇത്തരത്തിലുള്ള ഒരു ഔഷധമായിട്ടാണോ ഈ മൃതസഞ്ജീവനി അറിയപ്പെട്ടത്? ഇങ്ങനെ ഒരു മൃതസഞ്ജീവനി എന്ന് പറയുന്നൊരു സസ്യം ഉണ്ടാകുമോ? ഏതെങ്കിലുമൊക്കെ സസ്യങ്ങൾ തീർച്ചയായിട്ടും മനുഷ്യൻ്റെ അസുഖങ്ങൾ മാറ്റുവാൻ ദിവ്യമായ ഔഷധ ശക്തിയൊക്കെ ഉള്ളവ ഉണ്ടായിരിക്കാമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആയുർവേദത്തിൻ്റെ പരിധികളെ കുറിച്ചൊന്നും നമുക്ക് ഒന്നും പറയാൻ അറിയില്ലല്ലോ. അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു സസ്യം ഉണ്ടായി എന്ന് തന്നെ വിചാരിക്കുക. അതങ്ങോട്ട് വരുമ്പോഴേക്കും ഈ വീണ് കിടക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് പറയുമ്പോൾ അത് യുക്തിഭദ്രമാണോ? അതിലെന്തെങ്കിലും സാധ്യത ഉണ്ടോ? ഒരു കാര്യം ഞാൻ സംശയ സംശയാതീതമായി സമ്മതിക്കാം. അങ്ങനെ എല്ലാവരെയും, മരിച്ചു കിടക്കുന്ന എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവരുവാൻ, ചാടി എണീപ്പിക്കാൻ കഴിവുള്ള ഏതെങ്കിലും സസ്യം, ഏതെങ്കിലും ഔഷധമായ ആണ് അത് എങ്കിൽ തീർച്ചയായിട്ടും അത് മൃതസഞ്ജീവനി എന്ന പേരിന് യോഗ്യമാണ്. അതിനൊരു സംശയമില്ല. അത് മൃതസഞ്ജീവനി എന്ന പദത്തിന് യോഗ്യമാണ്. പക്ഷേ പ്രശ്നം അതല്ല. ആ മൃതസഞ്ജീവനി എന്ന് പറയുന്ന ആ ഔഷധം അന്നത്തോടുകൂടി കഴിഞ്ഞുവോ? ഈ കൊണ്ടുവന്ന പർവ്വതത്തിൽ തന്നെ ഹനുമാൻ അവിടെ തന്നെ കൊണ്ടുവച്ച് വെക്കുന്നുണ്ട് എന്നും പറയുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയൊന്നും അടിച്ചുടയ്ക്കാൻ അദ്ദേഹം തയ്യാറില്ല. ഔഷധച്ചെടി അവിടെ നിന്നോട്ടെ, വളർന്നോട്ടെ എന്ന് തന്നെയാണ്. ഈ ഔഷധച്ചെടി, ഈ അത്ഭുതകരമായിട്ടുള്ള മൃതസഞ്ജീവനി എന്ന് പറയുന്ന ഔഷധച്ചെടി കൊണ്ട് പിന്നീട് ആരെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടോ? പുരാണങ്ങളിൽ എന്തുമാത്രം യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ദേവന്മാർക്ക് ഈ ഔഷധ ചെടി കൊണ്ട് ജീവൻ തിരിച്ചു പിടിക്കുവാൻ സാധിക്കുമെങ്കിൽ എന്തിന് ബൃഹസ്പതി, ദേവഗുരു എന്നൊക്കെ പറയുന്ന ഈ ബൃഹസ്പതി എന്തിന് ഈ അസുരഗുരു എന്ന് പറയുന്ന Shukracharya രുടെ വയറ് കീറി പൊളിക്കുവാനും ആ പാവം അസുര പെൺകുട്ടിയെ നിരാശയിലാക്കി എന്നേക്കും തള്ളിക്കളയുവാനും വേണ്ടി എന്തിനു പുറപ്പെട്ടു? എന്തിനാണ് ആ പണിയെടുത്തത് അദ്ദേഹം? അദ്ദേഹം താമസിക്കുന്നത് ഈ ഹിമാലയത്തിൻ്റെ തൊട്ടടുത്തല്ലേ, ദേവഗുരുവല്ലേ? ദേവന്മാർ മുഴുവനും ആ ഭാഗങ്ങളിലാണല്ലോ വസിക്കുന്നത് എന്നൊക്കെയല്ലേ? കൈ നീട്ടിയാൽ, വെറുതെ കൈ നീട്ടിയാൽ തൻ്റെ കയ്യിൽ വന്നുപെടുകയില്ലേ ഈ പിന്നെ ദേവന്മാർ, മരിച്ചു കിടക്കുന്ന ദേവന്മാരെയൊക്കെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ സാധ്യതയുള്ള ഈ ചെടി?
അപ്പോൾ അങ്ങനൊരു ചെടി ഉണ്ടെങ്കിൽ അത് കൈവശപ്പെടുത്തുവാനല്ലേ ശ്രമിക്കേണ്ടിയിരുന്നത് ഈ ബൃഹസ്പതി? അല്ലാതെ പിന്നെ എന്തിനാണ് ഈ വിദ്യയൊക്കെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യം വരുന്നത്? അപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് പറയാതിരിക്കാൻ പറ്റുകയില്ല. പുരാണത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന മൃതസഞ്ജീവനി ശുക്രനുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. ഇങ്ങനെ ഒരു ചെടി അവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം, ഞാനത് വിടുന്നു. അവിടെ ഒരു ചെടി, അപൂർവമായ കഴിവുള്ള ഏതെങ്കിലും ചെടി ഉണ്ടായിരുന്നു എങ്കിൽ തന്നെയും അതിനെ കൊണ്ടൊന്നും ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യാൻ പറ്റും എന്നല്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും അത് ശുക്രാചാര്യരുടെ മൃതസഞ്ജീവനിയുമായി യാതൊരു തരത്തിലും ബന്ധപ്പെട്ടതല്ല എന്നാണ്. കാരണം Shukracharya ഈ മൃതസഞ്ജീവനി എന്ന് പറയുന്ന ചെടിയെപ്പറ്റി സംസാരിച്ചിട്ടേയില്ല. അദ്ദേഹം അങ്ങനെ ഒരു ചെടിയെപ്പറ്റി സംസാരിച്ചിട്ടേയില്ല. അത് ബൃഹസ്പതി ഒട്ട് അംഗീകരിക്കുന്നുമില്ല. അപ്പൊ പുരാണങ്ങളിൽ ഒരേ സംഗതി തന്നെ പല രീതിയിൽ കാണിക്കുന്നു എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് വാൽമീകി ഇത്തരത്തിലുള്ള ഒരു എന്താ പറയേണ്ടത് ഒരു കൽപ്പിത ചെടിയെ നിർമ്മിച്ചത്? അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഈ പുരാണ ഭക്തന്മാർ പറയും, ആ അത് പുരാണമല്ലേ, പുരാണത്തിൽ എന്തും പറയാമല്ലോ, പുരാണത്തിൽ പറയുന്നതൊക്കെ യുക്തിഭദ്രമായിട്ട് ചിന്തിക്കാൻ സാധിക്കുമോ എന്നാണ്. എന്താണ് അങ്ങനെയുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം പറയാനുള്ളത്? എന്താ പുരാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളതൊക്കെ പറയുകയാണോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ പുരാണത്തിൽ നിന്നാണ് നമുക്ക് ഭാരത ചരിത്രം എക്സ്ട്രാക്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ പുരാണം മുഴുവനും കിംവദന്തികളും അതുപോലെ തന്നെ പഴങ്കഥകളും കൊണ്ട് നിറച്ചു വെച്ചാലുള്ള കുഴപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഞാൻ ഈ കാര്യം ഇവിടെ പ്രസ്താവിച്ചത് ഈ ഒറ്റ കാര്യം പറയുവാൻ വേണ്ടി മാത്രമാണ്. അതായത് നമ്മുടെ പുരാണങ്ങൾ വ്യക്തമായിട്ട് പറയുക വളരെ അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമേയുള്ളൂ. മൃതസഞ്ജീവനി ഒരു വിദ്യയായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ അങ്ങനെ നിൽക്കട്ടെ. അതല്ല, മൃതസഞ്ജീവനി ഒരു പിന്നെ ഔഷധമായിട്ടാണ് നിന്നത് എങ്കിൽ അങ്ങനെയും നിൽക്കട്ടെ. പക്ഷെ ഈ രണ്ടിനെയും കൂടി കണക്ട് ചെയ്ത് Shukracharya എന്ന് പറയുന്ന മനുഷ്യനെ എന്തിനാണ് ബന്ധപ്പെടുത്തുന്നത്? അപ്പൊ ശുക്രാചാര്യരുടെ ആ ഗരിമയുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ആ അറിവുണ്ടല്ലോ, അതിനെ തകർത്ത് തരിപ്പണമാക്കണമെന്നൊരു ഭാഗത്തും Shukracharya ഒരു അസുര വർഗത്തിൽ ഉൾപ്പെടുന്നത് കൊണ്ട് ആ അസുരവർഗത്തെയും നിർമ്മാർജ്ജനം ചെയ്യണമെന്നുമുള്ള തെറ്റായ ധാരണയല്ലേ അതിൻ്റെ പിറകിലുള്ളത്? കൂട്ടത്തിൽ പറഞ്ഞുകൊള്ളട്ടെ, Shukracharya ഒരിക്കലും അസുരനൊന്നുമല്ല കേട്ടോ, അങ്ങനെ ആക്കി മാറ്റിയതാണ്. Shukracharya ഇന്ത്യയിൽ ജനിച്ചു, ഭാരതത്തിൽ ജനിച്ചിട്ടുള്ള ഏറ്റവും ഉന്നതനായ ബ്രാഹ്മണന്റെ മകനോ മരുമകനുമാണ്, പൗത്രനുമാണ്. അതൊക്കെ നമുക്ക് അധികം താമസിക്കാതെ കാണാൻ പോവുകയാണ് നമ്മൾ ആ യാഥാർത്ഥ്യം. ആ മഹാമഹാബ്രാഹ്മണനായിട്ടുള്ള ശുക്രാചാര്യരെ അസുരഗുരുവാക്കി മാറ്റുക എന്ന തന്ത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ചുരുക്കത്തിൽ നമ്മുടെ പുരാണങ്ങൾ ശുക്രാചാര്യരെയും വെറുതെ വിടുന്നില്ല, മൃതസഞ്ജീവിനിയെയും വെറുതെ വിടുന്നില്ല. അവ ശുക്രാചാര്യരുടെ മനസ്സിനകത്ത് ശരിക്ക് നിറഞ്ഞു നിൽക്കുന്ന ഈ മൃതസഞ്ജീവനി പിന്നെ എന്താണ്? അത് നമ്മൾ അറിയണമല്ലോ. അതല്ലേ നമുക്കറിയേണ്ടത്. മൃതസഞ്ജീവനി യഥാർത്ഥത്തിൽ എന്താണ്, ഏതാണ്? അതൊരു ചെടിയല്ല എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ആ ചെടിയെ നമ്മുടെ ബൃഹസ്പതി പോലും അംഗീകരിക്കുന്നില്ലല്ലോ, തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ലല്ലോ. ബൃഹസ്പതി ബഹുമാനിക്കുന്നത് ശുക്രാചാര്യരുടെ മനസ്സിനകത്ത് കിടക്കുന്ന മസ്തിഷ്കത്തിൽ കുടികൊള്ളുന്ന മൃതസഞ്ജീവിനി വിദ്യയെയാണ്. അത് വിദ്യ തന്നെയാണ്, അത് ഇയാൾക്ക് മാത്രമേ അറിയൂ എന്ന് ബൃഹസ്പതിയെ പോലെ അറിവുള്ള വേറെ ഒരാളും ഈ ലോകത്തിലുണ്ടാവാൻ സാധ്യതയില്ല അക്കാലത്ത്. കാരണം ബൃഹസ്പതിയും ശുക്രനും ജീവിച്ച കാലത്തോട് രണ്ടുപേരും നിർവഹിച്ചിട്ടുള്ള നീതിയുണ്ടല്ലോ, അത് ബൃഹസ്പതിയെ പോലെ അറിയുന്ന വേറെ അധികം ആൾക്കാരുണ്ടാവുകയില്ല. ഞാനിങ്ങനെ പറയുമ്പോൾ എൻ്റെ കേൾവിക്കാർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും, തീർച്ചയായിട്ടും ഇതിൻ്റെ പിറകിൽ ഒരു കഥയുണ്ടാവുമെന്ന്. ഉണ്ട് ഉണ്ട്. എങ്ങനെയാണ് മാന്യനും സത്യസന്ധനും സാർവത്രികമായ സ്നേഹത്തിൽ വിശ്വസിക്കുകയും ചെയ്തിരുന്ന ശുക്രൻ എന്ന് പറയുന്ന ബ്രാഹ്മണോത്തമൻ എങ്ങനെയാണ് അസുരന്മാരുടെ ഗുരുവായി അറിയപ്പെടുന്നത് എന്ന യാഥാർത്ഥ്യവും നമുക്ക് പറയാതിരിക്കാൻ പറ്റുകയില്ല. അപ്പൊ ശുക്രനെക്കുറിച്ചും മൃതസഞ്ജീവിനിയെക്കുറിച്ചും കുറച്ചുകൂടെ വിസ്തരിച്ച് പറയേണ്ടതുണ്ട്. അടുത്ത പ്രഭാഷണങ്ങളിൽ നമുക്ക് അതിലേക്ക് കടക്കാം. തൽക്കാലം നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. കേൾക്കുമല്ലോ.